ബിഗ്ഗ്‌ബോസ് മലയാളം സീസൺ സിക്സിലൂടെ മലയാളികൾക്ക് ഏവർക്കും പ്രിയപ്പെട്ട താരങ്ങളാണ് അഭിഷേക് ശ്രീകുമാറും കോമണറായി വന്ന നന്ദനയും. ഇരുവരും തങ്ങളുടെ ഓരോ ചെറിയ വിശേഷങ്ങൾ പോലും സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവെച്ചുകൊണ്ട് എത്താറുണ്ട്. ബിഗ് ബോസിലേക്ക് വരുന്നതിന് മുൻപും നന്ദന ഒരു പബ്ലിക് ഫിഗർ ആയതുകൊണ്ട് തന്നെ താരങ്ങളുടെ വിശേഷങ്ങളും വിവരങ്ങളും അറിയാൻ ആരാധകർ ഏറെയാണ്. അല്പ ദിവസങ്ങൾക്ക് മുൻപ് അൻസിബയോടൊപ്പം അഭിഷേക് ചെയ്ത റീൽസ് എല്ലാം വളരെയധികം വൈറലായി മാറിയിരുന്നു. പെട്ടെന്ന് തന്നെ വീഡിയോ റീച്ച് ആവുകയും ചെയ്തു. ഇപ്പോഴിതാ ഇന്നാണ് നന്ദനയോടൊപ്പമുള്ള വീഡിയോ പങ്കുവെച്ചുകൊണ്ട് അഭിഷേക് ശ്രീകുമാർ രംഗത്തെത്തിയിട്ടുള്ളത്. ഇരുവരും തമ്മിൽ ലവ് ആണോ എന്ന് ചോദിച്ചുകൊണ്ട് നിരവധി കമന്റ് എത്തുമ്പോൾ സീക്രട്ട് ഏജന്റ് എന്ന സായി കൃഷ്ണ ഇരുവരുടെയും വീഡിയോക്ക് കമന്റ് ചെയ്തിട്ടുള്ളത് ഇങ്ങനെയാണ്. മംഗളം ഭവന്തു മകളെ എന്റെ അളിയൻ അളിയ എന്ന് പറഞ്ഞുകൊണ്ടാണ് സീക്രട്ട് ഏജന്റ് തന്റെ കമന്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇതിനർത്ഥം എന്താണെന്നാണ് ആരാധകർ ഒന്നടങ്കം കമന്റുകളുമായി എത്തുന്നത്.